മോദി വേവ് ഇല്ല എന്ന് പറയാൻ നമ്മുടെ മുന്നിൽ ഒരു നാലഞ്ച് ഘടകങ്ങളുണ്ട്. ഒന്ന്, modi ക്ക് സ്വന്തം മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന വോട്ട് നിലനിർത്താൻ സാധിച്ചില്ല, നമ്പർ വൺ. നമ്പർ ടു, modi യും യോഗിയും കൂടുതൽ പ്രാധാന്യമുണ്ടാക്കുകയും കൂടുതൽ ശ്രദ്ധ വയ്ക്കുകയും അയോധ്യയിൽ രാമക്ഷേത്രമടക്കം ശ്രദ്ധിക്കുകയും ചെയ്ത ഉത്തർപ്രദേശിൽ അടിമുടി പാളിപ്പോയി. മുപ്പത്തിയഞ്ചിലേക്ക് അവരുടെ ഡിജിറ്റ് താന്നു. അറുപത്തിനാലിൽ നിന്ന് യോഗേന്ദ്ര യാദവ് പോലും അൻപത് മാത്രം പ്രവചിച്ച അവസ്ഥയിൽ നിന്നാണ് മുപ്പത്തിയഞ്ചിലേക്ക് അവരുടെ ഡിജിറ്റ് താഴുന്നത്. ചെറിയ കാര്യമല്ല. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, തെക്കേ ഇന്ത്യ പരമാവധി ശ്രദ്ധിച്ചു. കേരളത്തിലും തമിഴ്നാട്ടിലും അടക്കം പന്ത്രണ്ട് തവണയാണ് modi പ്രചരണത്തിനെത്തിയതെന്ന് ഓർമ്മിക്കണം. ആ സ്ഥലങ്ങളിലെല്ലാം അമ്പേ BJP പരാജയപ്പെടുന്ന അവസ്ഥ നമ്മൾ കാണുന്നു. വെസ്റ്റ് ബംഗാൾ പിടിക്കാൻ നടത്തിയ ശ്രമം ദാ നോക്കൂ, തേർഡ് ടേം ഒരു ഘട്ടത്തിൽ പതിമൂന്നും പതിനാലും പതിനെട്ടും കഴിഞ്ഞ തവണ നേടിയത് പതിനെട്ട് സീറ്റുകളെന്ന് ഓർമ്മിക്കൂ. ഇത്തവണ വെസ്റ്റ് ബംഗാളിൽ നേടിയിരിക്കുന്നതാവട്ടെ കേവലം ഒൻപത് സീറ്റുകൾ മാത്രമാണ്. അപ്പോൾ വെസ്റ്റ് ബംഗാളിൽ പരാജയപ്പെടുന്നു, അവിടെ പുതുതായിട്ട് ഇൻറോഡ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് മാത്രമല്ല, വെസ്റ്റ് ബംഗാളിൽ കഴിഞ്ഞ തവണ കൊണ്ടുവന്ന പതിനെട്ട് സീറ്റുകൾ നിലനിർത്താൻ പോലും കഴിയുന്നില്ല. തെക്കേ ഇന്ത്യയെ മുൻനിർത്തിയുള്ള സ്ട്രാറ്റജി പരാജയപ്പെടുന്നു. എന്തിനേറെ സ്മൃതി ഇറാനി എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി വേർഷൻ ടു ആണ്. ആ സ്മൃതി ഇറാനിക്ക് അമേഠിയിൽ നിർത്താൻ സ്വന്തം വോട്ട് നില സംരക്ഷിക്കാൻ കഴിയുന്നില്ല. അവിടെ പരാജയപ്പെടുന്നത് സോണിയാഗാന്ധിയോടല്ല, കിഷോരിലാൽ ശർമ്മ എന്ന് പറയുന്ന താരതമ്യേന വളരെ പ്രശസ്തിയൊന്നുമില്ലാത്ത ആ മണ്ഡലത്തെ മാത്രം അറിയുന്ന Congress ഇൻ്റെ ഒരു സാധാരണ പ്രവർത്തകനോട് പരാജയപ്പെടേണ്ടി വരുന്ന അവസ്ഥയുണ്ടാവുന്നു. സ്വന്തം മന്ത്രിസഭയിലെ രണ്ടും മന്ത്രിമാർ പരാജയപ്പെട്ടു പോകുന്നു നരേന്ദ്രമോദിക്ക്.
അരുൺ, ഒരു കാര്യം പറയട്ടെ. ഈ മഹാ
നോക്കൂ, ഇങ്ങനെ അഞ്ച് ഘടകങ്ങൾ modi വേവിനെതിരായിട്ടുണ്ട് സർ.
അല്ല, മഹാരാഷ്ട്രയിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? മഹാരാഷ്ട്രയിൽ ശരത് പവാർ മത്സരിച്ചത് പത്ത് സീറ്റിലാണ്. അതിന് ഏഴ് സീറ്റിലാണ് ലീഡ് ചെയ്യുന്നത്, ഏഴ് സീറ്റിൽ. മനസ്സിലായോ? അതുപോലെ ഉദ്ധവ് താക്കറെ വിഭാഗം, പിന്നെ ശിവസേന ശിവസേന ഇപ്പം എത്രയെന്നറിയോ? ഇപ്പോൾ ഒൻപത് സീറ്റായി. മനസ്സിലായോ? ഈ ഞാൻ അതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ?
അല്ല, അപ്പൊ ഒരു തീരുമാനമായില്ലേ? അപ്പൊ തീരുമാനമായില്ലേ
അത്
ഏതാണ് യഥാർത്ഥ
യഥാർത്ഥ
മനസ്സിലായില്ല. ഒരു മിനിറ്റ്, ഒരു
ശിവസേന,
ശിവസേന ഏതാണെന്നും യഥാർത്ഥ എൻ
മിനിറ്റ്. അല്ല,
യഥാർത്ഥ എൻ സി പി?
സി പി ഏതാണെന്നും തീരുമാനമായില്ലേ?
ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല, ഞാൻ കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്തില്ല. ഞാൻ പറഞ്ഞറിയോ, എൻ സി പിനെ പിളർത്തി അജിത് പവാർ വർഷം കൊണ്ടുപോയത് നാല് സീറ്റാ.
അതെ
ആ നാല് സീറ്റിന് പകരം എടുത്തിരിക്കുന്ന ഏഴാണ്. അവിടെ ഒറ്റ സീറ്റില്ല അജിത് പവാറിന്റെ.
അതെ അതെ
രണ്ടാമത്തെ കഴിഞ്ഞ എന്താണെന്നറിയോ? രണ്ടാമത്തെ നോക്ക്, ശിവസേന ശിവസേന കിട്ടിയപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയത് കഴിഞ്ഞ പ്രാവശ്യം എത്രയെന്നറിയോ? ഉത്തരവ് ആകെ അഞ്ച് സീറ്റേ ഉണ്ട്. ഷിൻഡെ കൊണ്ടത് പതിമൂന്ന് സീറ്റാ. പതിമൂന്ന് സീറ്റിൽ ഒമ്പതെണ്ണത്തിന് ലീഡ് ചെയ്യാണ് ഇപ്പോൾ, ഒമ്പതെണ്ണത്തിന് എന്ന് പറഞ്ഞാൽ അഞ്ചെണ്ണത്തിന്.
അതെ അല്ല, ഇതിനകത്ത്
ഇത് നേരെ തിരിച്ച്, നേരത്തെ ആരാണ് പിന്നെ ഷിൻഡെ വിഭാഗം പിന്നെ കൊണ്ടുപോയ സീ എത്ര പേരെയാണോ അജിത് പവാർ പിന്നെ ഉദ്ധവ് താക്കറയ്ക്ക് കൊടുത്തിട്ട് പോയ അത്ര ആളെ തിരിച്ചു കൊടുത്തിട്ട് ബാക്കിയുള്ളവരെ മുഴുവൻ ഇപ്പുറം കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ ജനങ്ങളാണ് യഥാർത്ഥ വില്ല, യഥാർത്ഥ ഉത്തരവ് തല ഉദ പിന്നെ വോട്ട് കൊടുത്ത് ഇവരുടെ തോന്നിയാസം കളിക്കല്ല എന്നുള്ളത് തെളിയിച്ചതാണ് കണ്ടത്. അഞ്ച് സീറ്റേ ആകെ എൻ സി പിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം എത്രയാണ്? ഏഴ് സീറ്റ് കൊടുത്തു. പത്ത് സീറ്റിലേ ആകെ മത്സരിച്ചിട്ടുള്ളൂ.
അല്ല, ഇതിനകത്ത് ഒരു കാര്യം കൂടി ഉണ്ട്. ഈ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലും പോയിട്ട് modi പറഞ്ഞൊരു കാര്യം കൂടി ഉണ്ടല്ലോ, ഇവിടെ മത്സരിക്കുന്നത് ഞാനാണ് എന്നാണ്. അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഏറ്റവും അവസാനത്തെ ഒരു കാര്യം പറയാം.
അതാണ്
ഹാസനില് ഹാസനിൽ പ്രജ്വൽ രേവണ്ണ ഇപ്പുറത്ത് നിൽക്കുന്നു. ആ ഹാസൻ മണ്ഡലത്തിലെ പ്രസംഗം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നിങ്ങൾ പ്രജ്വൽ രേവണ്ണയ്ക്ക് വോട്ട് ചെയ്യുമ്പോൾ, പ്രജ്വൽ രേവണ്ണ തോറ്റു കേട്ടോ, പ്രജ്വൽ രേവണ്ണയ്ക്ക് വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വോട്ട് ചെയ്യുന്നത് നരേന്ദ്രമോദിക്കാണ്. എല്ലായിടത്തും പോയിട്ട് നരേന്ദ്രമോദി പ്രസംഗിച്ചത് എനിക്കോട്ട് ചെയ്യൂ എന്നാണ്.
അല്ലാതെ അവിടുത്തെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാനല്ല. അദ്ദേഹത്തിൻ്റെ പേരും അദ്ദേഹത്തിൻ്റെ അടയാളവും ഒക്കെ പറയുന്നുണ്ട്, പക്ഷേ നിങ്ങൾ വോട്ട് ചെയ്യുന്നത് നരേന്ദ്രമോദിക്കാണ് എന്നാണ്. modi ഗ്യാരണ്ടി, modi പരിവാർ, അവസാനം modi എന്ന ദൈവം. ഈ രീതിയിലെല്ലാം modi ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ തന്നെ സ്വയം പ്രതിഷ്ഠിക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഞാനൊരു മീറ്റ് എഡിറ്റേഴ്സി പറഞ്ഞത്, യഥാർത്ഥത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയത് modi മോദിയുടെ തന്നെ പ്രാണപ്രതിഷ്ഠ നടത്താനാണ് ശ്രമിച്ചത്, മോദിയെ ദൈവമാക്കാനാണ് ശ്രമിച്ചത്. അതിനൊക്കെയാണ് ശക്തമായ തിരിച്ചടി ഉണ്ടായത്.
അതായത് ഒരർത്ഥത്തിൽ നമുക്ക് ഇങ്ങനെ വിലയിരുത്താം, ജനം ദൈവത്തെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ചുരുങ്ങിയ പക്ഷം ജനം ദൈവത്തോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നർത്ഥം. ഇനി ഈ കൊയിലേഷൻ ധർമ്മയുമായി ഒരു കാരണവശാലും നരേന്ദ്രമോദിക്ക് നരേന്ദ്രമോദിയുടെ ആർ എസ് എസിന്റെ പദ്ധതികൾ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഭരണഘടന മാറ്റി എഴുതാൻ, ഒരു ഹിന്ദു രാഷ്ട്രത്തിന് രൂപീകരണം, ഇങ്ങനെയൊക്കെ ആശങ്കപ്പെടുന്ന കാര്യങ്ങൾക്ക് ഒരു വലിയ പരിധിവരെ പാർലമെന്റിൽ പ്രതിപക്ഷം ശക്തമാകും. ശക്തമാകുന്ന പ്രതിപക്ഷത്തെയാണ് പാർലമെന്റിൽ കാണുന്നത്. നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സംഭവിച്ചിരിക്കുന്നത് മഹാരാഷ്ട്രയിൽ തന്നെയാണ്. നിജമേത് പൊയ്യേത് എന്ന ചോദ്യത്തിന് ഉത്തരം വരുന്നു.